ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാമീം വൽ കിതാബിൽ മുബീൻ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക. വ്യക്തമായ ഈ പരിശുദ്ധ ഗ്രന്ഥം തന്നെയാണ് ശപഥം. നിശ്ചയം ഒരു അനുഗ്രഹീതമായ നിശയിലാണ് നാം ഇതിനെ അവതരിപ്പിച്ചത്. സൂറത്തു ദുഹാൻ. ഈ സൂറത്തു ദുഹാനിലെ 8 ആയത്തുകൾ കൊണ്ട് നമുക്ക് നേടിയെടുക്കാവുന്നതിൽ ഏറ്റവും വലിയ ഒരു പ്രയാസം പിടിച്ച വിഷയം നേടിയെടുക്കുവാൻ വേണ്ടിയാണ്. നിങ്ങൾക്കൊരിക്കലും ശരിയാവില്ലെന്ന് നിങ്ങൾ വിചാരിച്ച വിഷയം നേടിയെടുക്കുവാൻ വേണ്ടിയാണ്. അതിനു വേണ്ടി മാത്രമുള്ള ഒരു ആയത്താണ്, 8 ആയത്തുകളാണ് ഈ സൂറത്ത് ദുഹാനിൽ നിന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ആവശ്യങ്ങൾ പലതുമുണ്ടാകും ഇൻഷാ അല്ലാഹ്. അപ്പോൾ അള്ളാഹു താല ഇടുങ്ങിയ ഒരു ജീവിതസ്ഥിതിയിലൂടെ നമ്മളെ കൊണ്ടുപോകുന്നുണ്ടെങ്കിലും നമുക്ക് പരീക്ഷണങ്ങളിൽ വിജയം നേടുവാൻ ഇതുപോലത്തെ ആയത്തുകൾ ഉപകരിക്കുന്നതാണ്. അതുകൊണ്ട് മാന്യ സുഹൃത്തുക്കൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അവരിലേക്ക് ഷെയർ ചെയ്യുക. അതിനുവേണ്ടി ഞാൻ ആദ്യമായി വസിയത്ത് ചെയ്ത് ഈ വീഡിയോയിലേക്ക് കടക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ അനുഗ്രഹവും അള്ളാഹുവിൻ്റെ കാവലും നമുക്ക് എന്നും എല്ലാ ആഫത്തുകളിൽ നിന്നും ഉണ്ടായിരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ ഒരു പ്രാർത്ഥന പറയുമ്പോൾ, നമ്മളൊരു പ്രാർത്ഥന ചൊല്ലുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ ഒരുപാട് മലക്കുകൾ നമ്മുടെ സമീപത്തുണ്ടായിരിക്കും. അത് നമ്മളൊന്നും കാണുകയില്ല. കാണാത്ത അനുഗ്രഹങ്ങളാണത്. നമ്മൾ ഓരോ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോഴും അള്ളാഹുവിനോട് ഓരോന്ന് തേടുമ്പോഴും അതിനെല്ലാം ആമീൻ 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 എന്ന് ആ മലക്കുകൾ ആവർത്തിച്ചു കൊണ്ടിരിക്കും. അതാണ് നമ്മുടെ പ്രാർത്ഥനയ്ക്കുള്ള ഏറ്റവും വലിയ ഒരു ശക്തിയായിട്ട് നാം കരുതേണ്ടത്. ഈ പ്രാർത്ഥന സ്വീകരിക്കണമേ റബ്ബേ എന്ന് അള്ളാഹുവിനോട് പറയുന്നത് മലക്കുകളാണ്. അവർ തിന്മകളും ചെയ്യാത്തവരും അള്ളാഹു താല പ്രത്യേക രീതിയിൽ സൃഷ്ടിച്ച് കാവലാക്കപ്പെട്ടവരുമാണ് അവർ. ഏതായാലും വലിച്ചു നീട്ടിക്കൊണ്ടുപോകുന്നില്ല. നമുക്ക് ശഅബാൻ മാസത്തിൽ നേടിയെടുക്കാവുന്ന ഒരു നിധിയാണ് ഈ ആദ്യം നിങ്ങളെ കേൾപ്പിച്ച ഈ 7-8 ആയത്തുകൾ. 8 ആയത്തുകൾ. അവ ആബാഉകുമുൽ അവ്വലീൻ, അവ ആബാഇകുമുൽ അവ്വലീൻ, അവിടം വരെ 8 ആയത്തുകൾ.
സൂറത്ത് ദുഹാനാണത്. സൂറത്ത് ദുഹാനിലെ 8 ആയത്തുകളാണ് നിങ്ങളോട് ഓതാൻ വേണ്ടി ഈ കലിമ ചാനലിലൂടെ ഞാൻ സമർപ്പിക്കുന്നത്. എന്തിനാണെന്നറിയോ ഇത് ഓതേണ്ട ആവശ്യം? നമുക്ക് മുഅ്മിനായ മനുഷ്യർക്ക് ഒരുപാട് ഇടുക്കമായ ജീവിതങ്ങളുണ്ടാകും. കാരണം അള്ളാഹു തആല അവരെ പരീക്ഷണങ്ങളിലൂടെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അള്ളാഹുവിനെ എപ്പോഴും ഓർക്കാൻ ഉതക്കുന്ന രീതിയിലുള്ള വിഷയങ്ങൾ അവർക്ക് മുമ്പിൽ വന്നുകൊണ്ടിരിക്കും. ദാരിദ്ര്യമായിട്ടും രോഗമായിട്ടും വിഷമങ്ങളായിട്ടും അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ അവരുടെ മുന്നിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എന്തിനാണ്? അള്ളാഹുവിനെ ഓർക്കാൻ. അള്ളാഹുവെ, നിൻ്റെ വിധിയാണത്. അള്ളാഹുവെ, എന്നെ നീ കാക്കണമേ. അള്ളാഹുവെ, എന്നിൽ നിന്ന് വേർപെട്ടവർക്ക് നീ കൃപ ചെയ്യണമേ. ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കും ആര്? ഈ മുഅ്മിനുകൾ. മുഅ്മിനുകളിലെ സത്യവിശ്വാസികൾ, സൽക്കർമ്മികൾ, അഹ്ലുസുന്നത്തിൻ്റെ വക്താക്കൾ. അഹ്ലുസുന്നത്തിൻ്റെ വക്താക്കൾ. അഹ്ലുസുന്നത്തിന് വേണ്ടിയാണ് ഞാൻ ഇത് പറയുന്നത്. ഈ വീഡിയോ ചെയ്യുന്നത് അഹ്ലുസുന്നത്തിന് വേണ്ടി മാത്രമാണ്. മറ്റവർക്ക് വിശ്വാസമില്ലാത്തവരോട് ഇത് പറയേണ്ട ആവശ്യമില്ല. വിശ്വാസമുള്ളവരോട് മാത്രമാണ് പറയുന്നത്. ഇത് പറഞ്ഞാൽ നിങ്ങൾ അവിശ്വസിക്കാൻ വേണ്ടി, വിശ്വസിക്കാതിരിക്കാൻ വേണ്ടി ഒരു കാരണമെങ്കിലും ഇതിൽ കാണുന്നില്ല. കാരണം ഇത് പരിശുദ്ധ ഖുർആൻ കൊണ്ടുള്ളൊരു ചികിത്സയാണ്. പരിശുദ്ധ ഖുർആൻ നിങ്ങളുടെ ദുആക്ക് ഉത്തരം കിട്ടുവാൻ വേണ്ടി മുന്നിൽ വെക്കുന്ന ചില ആയത്തുകളാണ്. പ്രത്യേകിച്ച് ഖുർആനിൽ പ്രത്യേകം എടുത്തു പറയപ്പെട്ട സൂറത്തുകളിൽ പെട്ട സൂറത്ത് ദുഹാനാണിത്. മരണസമയത്ത് ആ മരിക്കുന്ന വ്യക്തിയുടെ മുന്നിൽ വെച്ച് ഇത് ഓതുവാൻ കൽപ്പിക്കുന്നുണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ. അപ്പോൾ ഇത് അങ്ങനെ ഓതിക്കഴിഞ്ഞാൽ, ആ സൂറത്ത് ദുഹാൻ ഓതിക്കഴിഞ്ഞാൽ മരിക്കുന്ന ആൾക്ക് അവിടെ റഹ്മത്തിൻ്റെ മലക്കുകൾ വന്നിറങ്ങുന്നതും അവരെ ആ മരിക്കുന്ന ആൾക്ക് ദർശിക്കാൻ കഴിയും. അങ്ങനെ ദർശിക്കുമ്പോൾ അവൻ്റെ ശ്രദ്ധ മുഴുവനും നല്ല ഒരു അവസ്ഥയിലേക്കാവുകയും അവനിക്ക് നമ്മൾ ചൊല്ലിക്കൊടുക്കുന്ന കലിമ അവൻക്ക് ആ മരിക്കുന്ന ആൾക്ക് ചൊല്ലുവാൻ സാധ്യമാവുകയും ചെയ്യും. ഇതിനൊന്നും സാധ്യമാവാത്ത മരണങ്ങളായിരിക്കും ദുർമരണങ്ങൾ. എന്ന് വെച്ചാൽ വാഹനമിടിച്ചും അതുപോലെ വഴിയിൽ കിടന്നൊക്കെ മരിക്കുമ്പോൾ ആരും നമ്മുടെ അരികത്തില്ലാത്ത അവസ്ഥയിൽ നമ്മൾ മരിക്കാറുണ്ട് ചില ആളുകൾ നമ്മളിൽ നിന്ന്. അങ്ങനെ മരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ അവസ്ഥകളൊന്നും ഉണ്ടാവുകയില്ല. ഇതൊന്നും ചെയ്യാൻ എന്നാലും മലക്കുകൾ അവിടെ നല്ല ആളാണ് മരിക്കുന്നതെങ്കിൽ റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങും, അവന് കാണുകയൊക്കെ ചെയ്യും. എന്നാലും അവനിക്ക് അത് സാധിക്കുമോ ഇല്ലയോ എന്ന് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. പ്രത്യക്ഷത്തിൽ നമുക്ക് അത് നമ്മുടെ കാഴ്ചയിൽ അവനിക്കത് സാധിച്ചുണ്ടാവുമോ എന്ന് നമ്മൾ സംശയിക്കും. എന്നാലും പതിവായിട്ട് ദിക്റുകൾ ചൊല്ലുന്ന ഒരാൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്ന് ആദത്താക്കിയ ആളുകളുണ്ട്. ഒരു ദിവസം ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും ചൊല്ലാത്ത ആളുകളില്ല. അങ്ങനെ ചൊല്ലുന്ന ആളുകൾക്ക് എങ്ങനെയായാലും മരണസമയത്ത് അതവരുടെ മുന്നിൽ അവരുടെ നാക്കിൽ യാദൃച്ഛികമായിട്ട് തന്നെ എത്തും. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇനി നമുക്ക് നോക്കാം ഇതുകൊണ്ട് എന്ത് ചികിത്സയാണ് ഞാൻ നിർദ്ദേശിക്കുന്നത് എന്ന്. ശഅബാൻ മാസത്തിന് ഈ സൂറത്ത് ദുഹാൻ്റെ 8 ആയത്തുകൾ ഒരു പ്രത്യേക പരിഗണന നൽകുന്നുണ്ട്. ഈ 8 ആയത്തുകൾ ഒന്നാമത്തെ ദിവസം, ഒന്നാമത്തെ രാത്രിയിൽ, 1-ാം തീയതി ശഅബാൻ 1-ന് ഇശാ നിസ്കാരത്തിന് ശേഷം 15 പ്രാവശ്യം ഓതി ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരം കിട്ടുമെന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചതായിട്ട് മറ്റേ പല ഗ്രന്ഥങ്ങളിലും കിതാബുകളിലും രേഖപ്പെട്ട് കിടക്കുന്നത്. പ്രത്യേകിച്ച് ഷിഫാഉൽ ഖുർആനിലും അതുപോലെ ഷിഫാഉൻ നാസിലും അതുപോലെ മുജറബാത്തിൻ്റെ ചില കിതാബുകളിലും ഒക്കെ ഇത് രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ചികിത്സ, ഈ ചികിത്സ എന്ന് പറഞ്ഞ ചികിത്സ എന്നുള്ള അതിൻ്റെ ഒരു ഭാഷയാണ് കേട്ടോ. അതിൻ്റെ നമുക്ക് ആവശ്യം ഉപകരിക്കുന്ന ഒരു കാര്യത്തിന് ഉപകാരപ്രദമായ ഉപകരണം എന്നുള്ള ഒരു അർത്ഥത്തിൽ ചികിത്സയാണ്. അതൊരു മരുന്ന് എന്ന് പറയാം, നമുക്ക് പ്രത്യക്ഷത്തിൽ അങ്ങനെയും പറയാം. ഏതായാലും നമ്മൾ ദുആ ചെയ്യുമ്പോൾ, ഏതവസ്ഥയിൽ ദുആ ചെയ്യുമ്പോഴും നമുക്ക് ചിലപ്പോൾ ദുആ സ്വീകരിക്കാനുള്ള അവസ്ഥയുണ്ടാവില്ല, സ്വീകരിക്കും, ചിലപ്പോൾ സ്വീകരിക്കും. ഇങ്ങനെയാണ് കൂട്ടുപ്രാർത്ഥനയിലാണെങ്കിലും ഒറ്റ പ്രാർത്ഥനയിലാണെങ്കിലും ചിലപ്പോൾ ദുആ ചിലപ്പോൾ സ്വീകരിക്കും. അതുകൊണ്ട് ദുആ സ്വീകരിക്കാത്ത അവസ്ഥയുണ്ടെങ്കിലും കൂട്ടുപ്രാർത്ഥനയിൽ നമ്മൾ ചെന്നിട്ട് നിസ്കാരത്തിൻ്റെ കൂട്ടുപ്രാർത്ഥന അല്ലെങ്കിൽ ഒരു വയല് നടക്കുന്ന സ്ഥലത്ത് കൂട്ടുപ്രാർത്ഥനയിൽ നമ്മൾ സംഘടിപ്പിച്ചിട്ട് അതിൽ നമ്മളിങ്ങനെ ഇരുന്നിട്ട് ആമീൻ പറയുമ്പോൾ 40 ആൾ 41 ആളിൽ ഒരാൾ ഒലിയുണ്ടാവുമെന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്. അപ്പോൾ ഒരുപാട് കൂട്ടുപ്രാർത്ഥനയിൽ ആമീൻ പറയുമ്പോൾ ആരെങ്കിലും ഒരു ആമീൻ സ്വീകരിച്ചാൽ അവിടെയുള്ളവർക്കൊക്കെ അതിൻ്റെ ഫായിദ കിട്ടും. ഏതായാലും ഈ സൂറത്തുൽ ദുഹാനിലെ 8 ആയത്തുകളെ ഇശാ നിസ്കാരത്തിന് ശേഷം, ശഅബാൻ 1-ന് ഇശാ നിസ്കാരത്തിന് ശേഷം ഇത് 15 പ്രാവശ്യം ചൊല്ലി അതിന് ശേഷം ദുആ ചെയ്യാനാണ് ഗ്രന്ഥങ്ങൾ സലഫുസാലിഹീങ്ങൾ ആരിഫീങ്ങളൊക്കെ പഠിപ്പിക്കുന്നത്. നമ്മളോട് ദുആ ചെയ്യാൻ. എന്താണ് നമുക്ക് ദുആ ചെയ്യാനുള്ളത്? ഒന്നുമില്ലേ. പല പ്രശ്നങ്ങളും ഉണ്ടാകും. ചിലർക്ക് ജോലി ശരിയാവാത്ത പ്രശ്നമുണ്ടാകും, ചിലർക്ക് സാമ്പത്തിക കടബാധ്യതകളുണ്ടാകും, ചിലർക്ക് മരണപ്പെട്ടു പോയ പലരും ഉണ്ടാകും, ചിലർക്ക് അപ്പോൾ നമ്മൾ മരണപ്പെട്ടു പോയ പലരും നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്ന് ആരെങ്കിലും ദോഷികളായ ആളുകളൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടാകും. അപ്പോൾ നമ്മളെ കൽബിൽ അവരെക്കുറിച്ച് ഉണ്ടാകുന്ന വിചാരം എന്താണ്? അവർ ദോഷികളാണ്, അവർക്ക് ഒരുപാട് ശിക്ഷ കിട്ടില്ലേ എന്നൊക്കെയുള്ളൊരു ചിന്താഗതി ഉണ്ടാകും. എന്നാൽ അവർക്ക് അള്ളാഹുവിൻ്റെ രക്ഷ കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതുപോലെ നമുക്ക് കല്യാണം ശരിയാവാൻ വേണ്ടിയുള്ള പ്രാർത്ഥന, നമുക്ക് വീട് ശരിയാകാനുള്ള പ്രാർത്ഥന, ഇങ്ങനെ ഒരുപാട് പ്രാർത്ഥനകൾ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പ്രാർത്ഥനയിൽ പറയുവാനുണ്ട്. ഇത് അള്ളാഹുവിനോട് ചോദിക്കുക. ഇങ്ങനെ നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക. അതുപോലെ നമ്മുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്തുവാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. നമ്മുടെ വീട്ടിലും നമുക്കും രോഗമുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷ നേടുവാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു ഈ കാലഘട്ടത്തിൽ ഒരുപാട് രോഗങ്ങളിങ്ങനെ പരന്നു നടക്കുന്നൊരു കാലഘട്ടമാണ്, പകർച്ചവ്യാധികളിൽ ഞങ്ങളിലേക്ക് നീ എത്തിക്കല്ലേ എന്നുള്ള പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കണം. ഏത് പ്രാർത്ഥനയായാലും ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്ന്, അതായത് പ്രാർത്ഥന സ്വീകരിക്കുമെന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചത്. അപ്പോൾ മനസ്സറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണം. അപ്പോൾ മനസ്സറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഏകാഗ്രതയായിരിക്കണം. മനസ്സിൽ വേറെ ചിന്തകളൊന്നും പാടില്ല. എന്നെ ആളെങ്കിലും അവിടുന്ന് വിളിക്കുന്നുണ്ടോ, എനിക്ക് പോകാനായില്ലേ, അല്ലെങ്കിൽ എനിക്കിപ്പോൾ നേരം വൈകുമാവാം, ഇവിടെ പ്രാർത്ഥനയ്ക്ക് ഇങ്ങനെ ഇരുന്നാൽ നേരം വൈകും, ഇങ്ങനെയുള്ള ചിന്തകളൊന്നുമില്ലാതെ അയഞ്ഞിട്ട മനസ്സോടു കൂടിയായിരിക്കണം പ്രാർത്ഥിക്കേണ്ടത്. അത് ഏത് പ്രാർത്ഥനയായാലും, ഞാൻ ഈ ശഅബാനിൻ്റെ മാത്രം കാര്യമല്ല പറയുന്നത്. ഇനി ഈ പ്രാർത്ഥന നിങ്ങൾക്ക് ശഅബാൻ 1-ന് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് ശഅബാൻ 15-ാം രാവുണ്ട്, ബറാഅത്തിൻ്റെ രാവ്, ഭൂമിയിലേക്ക് ആത്മാക്കൾ ഇറങ്ങി വരുന്ന ഒരു രാവ്. മനുഷ്യൻ്റെ ആത്മാക്കളൊക്കെ മരണപ്പെട്ടു പോയ ആത്മാക്കൾക്കൊക്കെ ഒരു ദിവസം സ്വാതന്ത്ര്യം കൊടുക്കും മലക്കുകൾ അവരുടെ തടങ്കലിൽ നിന്ന്. അങ്ങനെ ഭൂമിയിൽ അവർ പരന്നു നടക്കുന്ന ഒരു ദിവസമാണെന്നാണ് ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നത്. ആ ദിവസം നമ്മുടെ വീടുകളിൽ നമ്മൾ യാസീനോതും സൂറത്തോതും പിന്നെ ദുആ ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ ഓതിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ഇത് 15 പ്രാവശ്യം രാത്രി ഇശാ നിസ്കാരത്തിന് ശേഷം ഒരു 15 അല്ല 30 പ്രാവശ്യം, ശഅബാൻ 15-നാവുമ്പോൾ 30 പ്രാവശ്യം ഇത് ചൊല്ലണം. ഈ 8 ആയത്തുകൾ നിങ്ങൾ ചൊല്ലണം. ഹാമീൻ വൽ കിതാബിൽ മുബീൻ മുതൽ 8-ാമത്തെ ആയത്ത് ആബായിക്കുമുൽ അവ്വലീൻ വരെ, റബ്ബുക്കും റബ്ബു റബ്ബുക്കും വറബ്ബു ആബായിക്കുമുൽ അവ്വലീൻ, അതുവരേക്കും നിങ്ങൾ 8 ആയത്തുകൾ 30 പ്രാവശ്യം ചൊല്ലിയിട്ട് നിങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളെ അള്ളാഹുവിനോട് ചോദിച്ച്, നിങ്ങൾക്ക് നടക്കാതെ കിടക്കുന്ന വളരെ കുടുസായി കിടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അതിന് അള്ളാഹു ഒരു ഉത്തരം നൽകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട, യാതൊരു സംശയവും വേണ്ട. ഇത് പരിശുദ്ധ ഖുർആനാണ്. ഇതിനെ സാക്ഷിയാക്കിക്കൊണ്ട് ഹൃദയം തുറന്നിട്ടുകൊണ്ടായിരിക്കണം. അഥവാ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലേക്ക് പല ചിന്തകളും വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നിർത്തുക. അവിടെ നിർത്തിയിട്ട് നിങ്ങൾ പോയിട്ടൊരു ഒലുവൊക്കെ എടുത്ത് കുറച്ച് സെൻറ്റൊക്കെ പൂസിയിട്ട് ഒരു രണ്ടരക്കാലത്ത് സുന്നത്തൊക്കെ നിസ്കരിച്ചിട്ട് വീണ്ടും ഇരുന്നിട്ട് വീണ്ടും ദുആ ചെയ്യുക. ഇതന്നെ ഇത് ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ അള്ളാഹുവിൻ്റെ കാരുണ്യം നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം സഹോദരന്മാരെ. ഇത് പരിശുദ്ധ ഖുർആനാണ്, ഇതിന് ആർക്കും കളവാക്കാൻ കഴിയുകയില്ല. ഈ പരിശുദ്ധ ഖുർആൻ പറയുന്നത് എന്താണെന്നറിയോ? ഇത് പറയുന്നത് വൽ കിതാബിൽ മുബീൻ, വ്യക്തമായ ഈ വേദം തന്നെയാണ് ശബ്ദം. നിശ്ചയം ഒരു അനുഗ്രഹീത നിശയിലാണ് നാം ഇതിനെ അവതരിപ്പിച്ചത്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക. കണ്ടില്ലേ, ഒരു അനുഗ്രഹീത രാവിലാണ് ഇതിനെ ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളത് എന്ന് അള്ളാഹു തന്നെ നമ്മളോട് പറയുകയാണ്. അതാണ്. അപ്പോൾ അതുപോലെ ഒരു അനുഗ്രഹീത രാത്രിയാണ് ഈ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി എന്ന് നമ്മൾ പറഞ്ഞത്. ആ രാത്രിയിൽ നിങ്ങൾ ഇതിനെ ചൊല്ലി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല നമ്മുടെ പ്രശ്നങ്ങളെയൊക്കെ പരിഹരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നില്ല എന്നെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെ ഒരു അമലുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുക. എന്നിട്ടെങ്കിലും ഒരു നന്മ മറ്റുള്ളവരിലേക്ക് എത്തിക്കട്ടെ, എത്തട്ടെ എന്ന് ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.